സലകാശുപത്രിയിലേക്ക് എല്ലാ മച്ചർക്കും ഒരു ദാദം. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നമ്മുടെ നെതറിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കുകയാണ്. ഇന്ന് നമ്മുടെ ലെറ്റ്സ് പ്ലേൻ്റെ 23 22 ഇത്രയാണ്. സോ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കിലായിപ്പോയി. സോ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് അങ്ങ് കടന്നേക്കാം. ഓക്കെ, നമ്മൾ ഈ നെതർ പോർട്ടൽ ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി. നമ്മളന്ന് പറഞ്ഞതാണ് നമുക്ക് പിന്നെ ഡെക്കറേറ്റ് ചെയ്യാമെന്ന്. സോ ഇന്ന് നമ്മൾ ഈ പുറത്ത് മാത്രമേ ഡെക്കറേറ്റ് ചെയ്യുന്നുള്ളൂ, ഹബിൻ്റെ പരിപാടിയൊന്നും നമ്മളിന്ന് നോക്കുന്നില്ല. ഇത്രയും സാധനം മാത്രം മതി നമ്മുടെ പോർട്ടലിലെ പണി ഫുള്ള് തീർക്കാൻ വേണ്ടി. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ നമ്മുടെ പണിയിലോട്ട് കിടന്നേക്കാം. സോ നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഇത്രയും സാധനം, ഈ ഒരു സ്റ്റോണ് ആൻഡ് ഈ പോളിഷ്ഡ് അഡ്സിനേറ്റ്. ഈ ഫസ്റ്റ് നമ്മൾ നേരെ വന്നിട്ട് ഒരു സ്റ്റോണ്, ഒരു പോളിഷ്ഡ് അഡ്സിനേറ്റ്, പിന്നെ ഒരു സ്റ്റോണ്, പിന്നെ ഒരു അഡ്സിനേറ്റ്, പിന്നെ ഒരു സ്റ്റോണ്, പിന്നെ ഒരു അഡ്സിനേറ്റ്, പിന്നെ ഒരു സ്റ്റോൺ. ഇത്രയും സാധനം മാത്രം മതി. ഓ ബൈ the by, ഞാൻ വാട്ടർ ബക്കറ്റ് എടുക്കാൻ മറന്നുപോയി ഗീസ്. ഛേ, ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് ഇവിടെയും ഈ ഒരു ബ്ലോക്ക് ഉണ്ടോ, അത് നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഇട്ടതാണ്. സോ ഈ അവിടെ ചെയ്ത പോലെ ഇവിടെ, ഇവിടെ, അതേപോലെ ഇവിടെ, ഇനി അതേപോലെ അപ്പുറത്തും ചെയ്യണം. ഇങ്ങനെ നമ്മൾ നാല് സൈഡിലും ഇതൊന്ന് ചെയ്തെടുക്കാം. വാട്ടർ ബക്കറ്റ് അത്യാവശ്യമാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഒരു വാട്ടർ ബക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. വാട്ടർ ബക്കറ്റ് ഇല്ലാഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഹെൽത്ത് പോകുമ്പോൾ നമ്മൾ എന്ത് കഴിക്കണം? ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഫുഡ് കുറവാണ്. ഞാൻ ആ ട്രേഡിങ് ഹാളൊന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമുക്കൊരു ഇത് റെഡിയാക്കാൻ. എന്ത് ഗോൾഡൻ ക്യാരറ്റ് ട്രേഡ് ഒപ്പിക്കുന്നൊരു സംഭവം. ഇവിടുന്ന് ഒരു ബക്കറ്റ് വെള്ളം എടുക്കാം. ആ ഇത് കണ്ടേ, ബൈ the Y, നമ്മളൊരു മാംഗ്രൂവ് കണ്ടാ, മാംഗ്രൂവ് കണ്ടോ, ഇത് നമ്മളെ പൊട്ടനേന്ന് വാങ്ങിയതാണ്. അവന് ഇതിൻ്റെ സാപ്ലിങ് വെക്കുന്നുണ്ട്. ഒരു 5-6 സാപ്ലിങ് വാങ്ങി അവിടെ ഇവിടെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഞാൻ ഇതാ അവിടെയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം വളർന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും മാംഗ്രൂവ് നല്ല അടിപൊളി വുഡാണ് ഗീസ്, കാണാൻ നല്ല ഭംഗിയാണ്. റെഡ് കളറുള്ള വുഡൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചേർക്കാം. എവിടെ നല്ല രസമായിരിക്കും ഗീസ് അത്. അതുകൊണ്ട് മാത്രമാണ് ഞാനത് വാങ്ങിയത്. പിന്നെ നമ്മൾ എന്തൊക്കെയോ കുറച്ച് അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. നമ്മളെ പെയിൽ ഗാർഡൻ്റെ പെയിൽ മോസ് എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ, അതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. സോ നമ്മൾ അത് വെച്ച് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഇതും അതേപോലെ നമ്മുടെ ഇതും നമ്മുടെ ഈ വാളും, ഇതാണ് നമുക്ക് ആവശ്യം. അടുത്തതായിട്ട് ഇതാ ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ അടുത്തായിട്ട് ഈ കോബിൾ സ്റ്റോൺ എടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും മൊത്തം വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഓക്കെ, അതേ സെയിം പരിപാടി. ഓ സോറി, വാട്ടർ ബക്കറ്റ് എടുത്ത കാര്യം മറന്നു കഴിഞ്ഞാൽ. എന്നിട്ട് ഇതിനും ഇവിടെ മൊത്തം ഇതങ്ങ് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വാട്ടർ ബക്കറ്റ് എടുത്തിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഇതേപോലെ നമ്മളെ സ്റ്റോൺ വാള് ഇതേപോലെ വെക്കുക കണ്ടോ. അതിന് വേറെ ടെക്സ്ചറും കൂടി ഉള്ളതുകൊണ്ട് അത് നല്ല അടിപൊളിയായിരിക്കും ഗൈസ്. ഓക്കെ, നമ്മളെ സാധാ കോബിൾ സ്റ്റോൺ വെക്കുന്ന പോലെയല്ല, ഇതിന് ഒരു എടുത്ത് നിൽക്കുന്ന ഒരു സംഭവമുണ്ട് കണ്ടോ, ഒരു ചെറിയ പിക്സൽ. സോ ഇതേപോലെ നമുക്കിതിൻ്റെ മൂന്ന് ഭാഗത്ത് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ അത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റോണൊക്കെ എങ്ങനെയാ അറിയോ പെട്ടെന്ന് ഒപ്പിച്ചത്? എൻ്റെ കയ്യിലുള്ള പിക്കാസിലുണ്ടോ സിൽ ടച്ചും എഫിഷ്യൻസി. ഇതെനിക്ക് ആ മറ്റേ നമ്മുടെ റെയ്ഡ് ഫാമിൽ നിന്ന് കിട്ടിയതാണ്. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഓ ഞാനൊരു മിസ്റ്റേക്ക് വരുത്തി. ഇവിടെ ഇങ്ങനെയല്ല, ഇവിടെ സ്റ്റോണാണ് വരിക. എന്താ ഇങ്ങനെയാണ് വരിക, മാറിപ്പോയതാണ്. ഇനിയിപ്പോൾ അതല്ല ഞാൻ പൊട്ടിച്ചെടുക്കണം. അയ്യോ, അപ്പം എൻ്റെ സിൽട്ടച്ച് പിക്കാസും പൊട്ടുമല്ലോ. ആ സാരമില്ല, അതിനിയും കിട്ടും. സോ ഞാൻ ഇതും കൂടി ഒന്ന് സെറ്റാക്കട്ടെ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ റൂഫും കൂടി ഒന്ന് നമുക്ക് പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു ചെറിയ റൂഫാണ്, കാരണം വലിയ വലിപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ചെറിയൊരു റൂഫ് മതി. നോർമലായിട്ട് ഒരു ചിന്ന റൂഫ് മാത്രം മതി. ഇതിപ്പം നമുക്ക് ഒരെണ്ണം ഇങ്ങനെ, പിന്നെ ഒരെണ്ണം നമുക്ക് ഇങ്ങനെ, പിന്നെ ഒരു സ്ലാബ്. ഓക്കെ, ഇങ്ങനെ മതി. ഇങ്ങനെ നമുക്ക് നാല് ഭാഗത്തും ചെയ്തിട്ട് ഇവിടെ ഒരു കൊച്ചു റൂഫും കാര്യങ്ങളും നമുക്ക് പണിതെടുക്കാം. ഓക്കെ ഗീസ്, അങ്ങനെ നമ്മുടെ കൊച്ചു റൂഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അതാ നമ്മുടെ റൂഫും കൂടി വന്നപ്പം അടിപൊളി ആയിട്ടുണ്ട്. സോ ഇനി എന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സൈഡിലും കൂടി കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. സോ അതും കൂടി നമുക്കൊന്നിവിടെ ചെയ്ത് വെച്ചേക്കാം. സൈഡ് ഒരുപാട് ഫ്ലാറ്റായിട്ടിരിക്കുന്ന പോലെ തോന്നാം, അപ്പം നമുക്ക് അത് മാറ്റാം. ഒരുപാട് പ്ലെയിനായിട്ട് അങ്ങ് ഇരുന്നാൽ ബോറായി പോകും. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വേണമല്ലോ, ചേഞ്ച് കൊടുത്തേക്കാം. ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് ഒരു സ്ലാബ്. ഇതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇത് മതിയാകും അല്ലേ? അതെ, അത് മതി. പിന്നെ ഓക്കെ, അത് മതിയാകും ഗൈസ്. നമുക്ക് ഇങ്ങനെ നോക്കുമ്പം കണ്ടോ, അത് മതി. അതേപോലെ നമുക്ക് അപ്പുറത്താത്തും ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഡെക്കറേഷൻസ് പോലെ സ്ലാബ്, ഒരു സ്റ്റെയർ ഇങ്ങനെ വെച്ചിട്ട് ഇനിയൊരു വാൾ കണ്ടോ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ നേരെ നമ്മളൊരു വാള്, ഒരു സ്റ്റെയർ, ഒരു സ്റ്റെയർ സെറ്റ്. അങ്ങനെ നമ്മുടെ നെതർ പോർട്ടലിൻ്റെ ബിൽഡ് നമ്മൾ തീർത്തിട്ടുണ്ട്. എൻ്റെ മോനെ കിടിലം സാധനം ഗീസ്.
കിഡിലെന്ന് പറഞ്ഞാൽ കിഡില കണ്ടോ, ഏതാ മോനെ ആ ലുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാലും ഇതേപോലത്തെ ലുക്ക് നമുക്ക് പിടിച്ച് ഒരു നെതർ ഹബ്ബും സെറ്റാക്കണം. അതിന് മുമ്പ് നമുക്ക് ഫുള്ളൊന്ന് ഡയമണ്ട് ആർമർ ആവട്ടെ, എന്നിട്ട് നമുക്ക് അത് സെറ്റാക്കാം. എന്തായാലും ഇപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്, കിഡിലൻ സാധനം അല്ലേ. നിങ്ങളെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്കിഷ്ടമായി, സംഭവം കൊള്ളാം. ഞാനൊരു മിഡീവൽ ടച്ച് വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ബിൽഡ് ചെയ്തത്. കറക്റ്റ് എനിക്ക് ഇവിടുത്തെ എല്ലാ ബിൽഡുമായിട്ട് നമ്മുടെ പോർട്ടലും ചേർന്ന് അങ്ങ് പോകുന്നുണ്ട്. അതാണ് എനിക്ക് വേണ്ടത്, അതാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ മോനെ. സോ കിഡിലമായിട്ടുണ്ട് കേസ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാം. കണ്ടോ, നമ്മളെ അടിപൊളിയാണ് ഈ സ്വിട്ട് നോക്കുമ്പോഴൊക്കെ ആ നടുവിൽ ഇങ്ങനെ പോർട്ടലിൽ ലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് സംഭവം ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. സോ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ലാസ്റ്റായിട്ട് നമുക്കൊരു കാര്യം കൂടി അങ്ങ് ചെയ്തേക്കാം. നമ്മുടെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ എപ്പിസോഡിൽ നമ്മളൊരു സംഭവം ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായി, നമ്മുടെ കുതിരകൾക്ക് വെക്കാനുള്ളൊരു സംഭവം. അതിൽ ഒരു കുതിര മിസ്സായി പോയിട്ടുണ്ട്. ഞാൻ ഈ റെയ്ഡ് ഫാമിൻ്റെ അവിടേക്ക് അവനെ കൊണ്ടുപോയതിന് ശേഷം പിന്നെ വന്നപ്പം അവനെവിടെയോ കറങ്ങി അടിച്ച് നടന്നു. അവനെ കെട്ടിയിടാൻ ഞാൻ മറന്നുപോയി. ഇതാ ഇവിടുത്തെ ഒരാൾ കാണാനായി, ബാക്കി രണ്ടാളും ഉണ്ട്. സോ നമുക്ക് ഈ പാത്തും കൂടി ഒന്ന് ഇവിടേക്ക് കണക്ട് ചെയ്യാം. അങ്ങനെ അതും ഞാൻ കണക്ട് ചെയ്ത് ഇപ്പം ഇവിടേക്കൊന്നും നോക്കണ്ട, ഇവിടേക്ക് നമുക്ക് വേറെ കുറച്ച് സ്റ്റെപ്പ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇതാ ഇങ്ങോട്ടുള്ളൊരു ഭാഗത്ത് ഞാൻ എന്താ കണക്ട് ചെയ്തിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ പ്ലെയിനായി കിടക്കണം നമ്മുടെ പാത്ത്. അതാ ഇതേപോലെ നമുക്ക് ഇവിടേക്കും ഡെക്കറേഷനൊക്കെ ചെയ്തെടുക്കാനുണ്ട്. സോ അത് ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചെയ്തെടുക്കാം. സോ നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കിട്ടില്ല എന്തെങ്കിലും ആയിട്ട് വരാം. സോ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.